ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2 ദിവസം ഇവിടെ ഷിജോ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ചാച്ചൻ ഒരു മാസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കാണിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഷിജോ ചാച്ചനും അമ്മേനെയും കൊണ്ട് നാട്ടിൽ പോയേക്കുമായിരുന്നു കേട്ടോ. ചാച്ചൻ സ്ഥിരമായിട്ട് കാണിക്കുന്നത് മംഗലാപുരത്താണ്. അപ്പം മംഗലാപുരത്തേക്ക് ഷിജോയുടെ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടും കൂടെ ചാച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ചാച്ചന് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അതുകൊണ്ട് വീട്ടിൽ കൊണ്ട് വിട്ടേച്ചിട്ട് ഷിജോ ഇപ്പോൾ ഇതാ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറിനല്ല പോയത്, കാർ ഗുൽബർഗ് ഒരു സാറിൻ്റെ വീട്ടിൽ വെച്ചിട്ട് അപ്പോൾ അവിടുന്ന് സ്ലീപ്പർ കോച്ച് ബസ്സിനാണ് കേട്ടോ പോയത്. ചാച്ചൻ അധികം നേരം ഇരുന്ന് പോകാനൊന്നും പറ്റത്തില്ല, നടുവിന് പ്രശ്നമുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ബാൽക്കണിയിൽ നിന്ന് പപ്പാനെ കൈ കാണിച്ചത് കേട്ടോ. നാട്ടിൽ പോയപ്പോൾ ഞാൻ വലിയൊരു ലിസ്റ്റ് കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കിവിടെ പല സാധനങ്ങളും കിട്ടത്തില്ല. അപ്പോൾ ആ സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുള്ള പപ്പ തിരിച്ച് വന്നേക്കുന്നത്. അപ്പോൾ 2 ദിവസമായിട്ട് സറാഗും ജേഡിനും പപ്പയാത്ത വിഷമം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ജേഡിന് അത്ര അറിവായില്ലെങ്കിൽ സറാഗ് നന്നായിട്ടുണ്ടായിരുന്നു. രാത്രി കിടക്കുമ്പോഴൊക്കെ അവൾ ചെറുതായിട്ട് കരഞ്ഞിട്ടൊക്കെ കേട്ടോ കിടന്നത്. ഇന്നിപ്പോൾ സ്കൂളിൽ പോയപ്പോൾ സന്തോഷത്തോടെയാണ് അവൾ പോയേക്കുന്നത്. കാരണം അവൾക്കറിയാം തിരിച്ചു വരുമ്പോഴത്തേക്കും പപ്പ ഇവിടെ ഉണ്ടാവുമെന്ന്. അങ്ങനെ സന്തോഷത്തോടെ അവൾ സ്കൂളിലോട്ട് പോയിട്ടുണ്ട്. ജേഡിൻ്റെ മുഖത്തും ഉണ്ട് ആ സന്തോഷം. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ പപ്പ ഇതാ മേലെ കയറി വന്നു. അപ്പോഴത്തേക്കും ജേഡൻ വാതിലൊക്കെ തുറന്ന് ഓടി പപ്പനെ പോയി കെട്ടിപ്പിടിച്ചു കേട്ടോ. ഇതൊക്കെയാണ് ലിസ്റ്റിലുള്ള സാധനങ്ങൾ. എനിക്ക് പേരറിയത്തില്ല, പക്ഷേ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇത് ഉണക്കമീനാട്ടോ. ഇത് ഇവിടെ കിട്ടത്തില്ല, അതുകൊണ്ട് മേടിച്ചിട്ട് വന്നതാണ്. ഇത് പാഷൻ ഫ്രൂട്ട്, ഇത് ചേച്ചി കൊടുത്തു വിട്ടതാണേ. പിന്നെ ഇത് നമ്മുടെ വെട്ട് കേക്ക്, എൻ്റെ ഫേവറേറ്റ്. വൈകുന്നേരം ചായക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ, ചായയുടെ ഒപ്പം. ഇത് ഏത്തപ്പഴം. പിന്നെ ഇത് കാന്താരി, പൈസ കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ, ഹലുവ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ടിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ മുറുമുറുമുറാ തിന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. Tata, bye bye, see you.